ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു A line ടോപ്പിന്റെ സൈഡ് ശരിയായ രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അളവൊക്കെ നമ്മൾ ഈ സാധാ ചുരിദാറിനൊക്കെ എടുക്കുന്ന പോലെ തന്നെ ചെസ്റ്റും വേസ്റ്റും ഹിപ്പൊക്കെ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഈ കൈക്കുഴിയുടെ ജോയിൻറ്റിൽ ആ പാർട്ടിൽ പിൻ ചെയ്ത് വെക്കണം. ഇതൊന്നും നീങ്ങി പോകാതിരിക്കാനാണ് പിൻ ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം നമുക്ക് കൈക്കുഴിയുടെ ആ ഒരു എൻഡ് തൊട്ട് ഹിപ്പ് വരെയുള്ള, കറക്റ്റ് ഹിപ്പ് വരെയുള്ള പോയിൻറ്റിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ അതെടുക്കണം. ഇവിടെ ഞാൻ 13 എടുത്തിട്ടുള്ളത്. 13 മതി, 13 12.5 മതി, അതിൽ കൂടുതൽ എടുക്കരുത്. നമ്മൾ സൈഡ് സ്ലിറ്റൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ 14 14.5 എടുക്കും. ഇതത് വേണ്ട, കറക്റ്റ് 13 അതിൽ കുറവോ മതി. രണ്ട് സൈഡിലും അത് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഇവിടെ ഒരു പോയിൻ്റ് കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ലൈനിങ് പീസും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ അളവെടുത്ത് മാർക്ക് ചെയ്ത പോയിൻ്റ്. അതിനും ഒരു 2 ഇഞ്ചോ 2.5 ഇഞ്ചോ അകലത്തിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. അതിനുശേഷം നമ്മൾ ഈ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തേക്കുന്ന അതേ പോയിന്റ് പ്രസ് ചെയ്തിട്ട് മെയിൻ ക്ലോത്തിലേക്ക് ആ മാർക്കൊന്ന് ചെയ്യണം. അതിനുശേഷം ആ ലൈനിങ് മുകളിലേക്ക് മാറ്റിയിട്ട് ആ മെയിൻ ക്ലോത്തിൽ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. മെയിൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലൈനിങ് കറക്റ്റ് രീതിയിൽ തന്നെ പിടിച്ച് വെക്കണം. നമ്മളിവിടെ നിന്ന് ഇതുവരെയാണ് ആ ഒരു മാർക്ക്, അതേപോലെ മാർക്ക് ചെയ്ത് ഇതിന് ഈ പോയിന്റിന് ഇപ്പുറം പോകരുത്. നമ്മൾ ആ മെയിൻ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ആ സ്റ്റിച്ചിങ്ങിന് അപ്പുറത്ത് പോവാതെ മെയിൻ ക്ലോത്ത് ചെറുതായിട്ടൊന്ന് ചരിച്ചകത്തേക്ക് വെച്ചതിന് ശേഷം ഈ ലൈനിങ്ങില്ലേ അതിങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നീക്കി വെക്കണം. മെയിൻ ക്ലോത്ത് ഇതിനൊപ്പം അടിച്ചെടുക്കരുത്, അതിങ്ങനെ അകത്തേക്ക് പിടിച്ച് വെക്കണം. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് ചരിഞ്ഞാണ് ഇങ്ങനെ പോയിരിക്കുന്നത്. അത് കറക്റ്റ് ലൈനിങ്ങിൽ മാത്രം അടിക്കാനായിട്ടാണ് ഇതൊന്ന് ചരിച്ച് എടുത്ത് പോയിരിക്കുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് അടയാളപ്പെടുത്തിയ ആ മാർക്കിലേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവാം.
ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ ലൈനിങ് വേറെ മെയിൻ ക്ലോത്ത് വേറെ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചിടുമ്പോൾ ഇത് അകത്തേക്ക് ഇങ്ങനെ കയറിയിട്ട് നല്ല ചുരുങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും. രണ്ട് സൈഡും ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ഇതാകുമ്പോൾ നല്ല പെർഫെക്ഷനായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചുളിവ് പോലും വന്നിട്ടില്ല. ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.